ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കൂരിരുൾതാഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം. അടിയങ്ങളെ പ്രതിസന്ധിയിൽ നിന്ന് കരുതുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലെല്ലാം ഹാലലുയ നീ ഞങ്ങൾക്ക് മുമ്പേ ചെന്ന് ദൈവമേ സ്തോത്രം അടിയങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും നീക്കി ഹാലലുയ ഞങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള കൃപ നൽകുന്ന ദൈവമാണല്ലോ. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചവരാണ്. എന്നാൽ ദൈവമേ, അത് ഞങ്ങൾ മറന്നുകൊണ്ട് ജീവിക്കുന്നു. ഹാലലുയ, സ്തോത്രം പിതാവേ. ഈ ദിവസം കർത്താവേ, ദൈവമേ, നീ ഞങ്ങൾക്ക് ചെയ്ത നന്മകളെ ഓർത്ത് ഹാലലുയ പ്രതിസന്ധികൾ കർത്താവ് നീ ഞങ്ങളെ താങ്ങിയ വിധങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ നന്ദിയോടെ നിന്നെ ഹാലലുയ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ തക്കമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ, നീ ചെയ്ത ഓരോ നന്മകളും ഓർത്ത് നിന്നെ സ്തുതിക്കുന്ന ദിവസമായി തീരുവാൻ തക്കണം ദൈവം ഞങ്ങളെ ഇതിന് ഈ ദിവസം ഒരുക്കും ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിയാൽ സ്തോത്രം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.